തട്ടുമ്മൽ നരമ്പിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ പ്രവേശനോത്സവം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
തട്ടുമ്മൽ നരമ്പിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ പ്രവേശനോത്സവം ആഘോഷിച്ചു. S M C chairman M V Vinod കുമാറിന്റെ അധ്യക്ഷതയിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് അംഗം എ സി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന്റെ ഭാഗമായി കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വിദ്യാലയ വികസന സമിതി ചെയർമാൻ വി വി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Convener T P Chandran, committee vice chairman Ahmed Pothankandam, committee അംഗങ്ങളായ V V Muhammad Kunhi, P V Abubakar, M P T A president P P Suramya, senior assistant Sreeja എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ബാബു സി വി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ബഷീർ അഹമ്മദ് നന്ദിയും പറഞ്ഞു. സ്കൂളിലെ കുട്ടികൾക്ക് ശാഖാ ലീഗ് കമ്മിറ്റി നോട്ട്ബുക്കുകൾ നൽകി. സെക്രട്ടറി അഹമ്മദ് പോത്താങ്കണ്ടം നോട്ട്ബുക്കുകൾ ഹെഡ്മാസ്റ്റർക്ക് കൈമാറി. കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകി പായസവും വിതരണം ചെയ്തു. രക്ഷിതാക്കളും നാട്ടുകാരും ആഘോഷത്തിൽ പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.